ഹായ് ഫ്രണ്ട്സ്, Rajesh ടിപ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ മകനായ രാഹുൽ ഗാന്ധിയെക്കുറിച്ചാണ്. ഇദ്ദേഹം വളരെയധികം മാന്യനായിരുന്നു പണ്ട് കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന കാലത്ത്. ഇപ്പോൾ അദ്ദേഹം കുറച്ച് അഴിമതി കാണിച്ചു എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടി സ്ഥാനത്ത് നിന്നും പുറത്താക്കാനും അതുപോലെ അത് മുൻകൂട്ടി മനസ്സിലാക്കി അദ്ദേഹം സ്വമേധയാ കോൺഗ്രസ് പാർട്ടിയുടെ പടിയിറങ്ങാനും തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം കേന്ദ്രത്തിൻ്റെ ഖജനാവിൽ നിന്നും പൈസ അധികമായിട്ട് എടുത്ത് ചെലവാക്കി എന്നുള്ള കാരണമാണ് ഇദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നത്. ഇത് പുതിയതായിട്ട് കേന്ദ്രത്തിൽ നിന്നുമുള്ളൊരു അറിയിപ്പാണ്. അതുകൊണ്ട് ആളുകൾ, കോൺഗ്രസ്സുകാരെല്ലാം വളരെയധികം വിഷമത്തിലാണ്. കാരണം അവരുടെ പാർട്ടി നേതാവിനെ നഷ്ടപ്പെടുന്നു എന്നുള്ള ഒരു വിഷമം അവരെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അലട്ടിയത് കൊണ്ട് മാത്രം കാര്യമാകുന്നില്ലല്ലോ. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ നിയമമനുസരിച്ച് തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്നുള്ളതാണ്. അതിനാൽ അവർ ഏത് വലിയ സ്ഥാനത്തിരിക്കുന്നവരായാൽ കൂടി അവരെ പുറത്താക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ രാഹുലും കോൺഗ്രസിൽ നിന്നും വിട്ട് ഇനി സി പി എമ്മിലോ സി പി ഐയിലോ സ്ഥാനം പിടിക്കാനുള്ള തത്രപ്പാടിലാണ്. ഇങ്ങനെ ആ രാജകുടുംബത്തിൽ നിന്നുള്ള രാഹുൽ ഗാന്ധി ഇങ്ങനൊരു തെറ്റ് ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ സമ്പത്ത് അത്രത്തോളമുണ്ട്. രാജീവ് കുടുംബത്തിൽ നിന്നുള്ള അംഗമായതിനാൽ സമ്പത്തിനൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഇദ്ദേഹം കേന്ദ്രത്തിൻ്റെ ഖജനാവിൽ നിന്നും പൈസ എടുത്തത് കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ ഒരു കളങ്കമാവുകയാണ് ചെയ്തത്. കോൺഗ്രസ് പാർട്ടി ഇതിനെതിരെ അപലപിക്കുകയും ചെയ്തു. ഇതിനെതിരെ വലിയ സമരങ്ങളാണ് രണ്ട് ദിവസമായി പാർലമെൻറ്റിൽ നടക്കുന്നത്. ഇത് അവർ വലുതായിട്ടൊന്നും ഇത് പുറത്തു വിട്ടില്ലെങ്കിൽ തന്നെയും ഇത് ചെറിയ വാർത്താ ചാനലുകളെല്ലാം പ്രചരിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇദ്ദേഹം ഈ പണമെല്ലാം എന്ത് ചെയ്തു ഖജനാവിൽ നിന്നെടുത്ത് എന്നുള്ളതാണ് ചോദ്യം. അദ്ദേഹം പറയുന്നു വിധവകൾക്ക് കൊടുത്തു, അതുപോലെ തന്നെ കുട്ടികളെ പഠിപ്പിക്കാൻ കൊടുത്തു, അതുപോലെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതൊന്നും പാർട്ടി അംഗീകരിക്കുന്നില്ല. ഇനി അദ്ദേഹത്തിന് സി പി എമ്മിലോ ബി ജെ പിയിലോ അഭയം തേടേണ്ടതായി വരുന്നു. ഇതെല്ലാ കോൺഗ്രസ്സുകാർക്കും ഒരു കുറച്ചിലാണ്.
ഇനി രാഹുൽ ഗാന്ധി കോൺഗ്രസിൽ നിന്നും മാറുന്നതോടൊപ്പം തന്നെ എല്ലാ കോൺഗ്രസ്സുകാരും സി പി എമ്മിലോട്ടും അതുപോലെ ബി ജെ പിയിലോട്ടും മാറേണ്ടതായി വരുന്നു. ഇങ്ങനെ ഒരു കാൽമാറ്റ കളിയാണ് ഇനി രാഷ്ട്രീയത്തിൽ നടക്കാൻ പോകുന്നത്. ഇങ്ങനെ രാഹുൽ അവരുടെ അച്ഛൻ്റെ പേര് നിലനിർത്തും എന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ രാജീവ് ഗാന്ധിയുടെ ഏഴയലത്തെത്താനുള്ള യോഗ്യത രാഹുൽ ഗാന്ധിക്ക് ഇല്ലായിരുന്നു എന്നത് കോൺഗ്രസ് പാർട്ടി മനസ്സിലാക്കിയത് വളരെ വൈകിയാണ്. കാരണം ഇദ്ദേഹത്തെ ഒരു നല്ല പ്രധാനമന്ത്രിയോ മുഖ്യനോ ഒക്കെ ആക്കാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ ഇദ്ദേഹം ഇങ്ങനെ ഖജനാവിൽ കൈയിട്ട് വാരിയത് വളരെ അപമാനമാണ് കോൺഗ്രസ് പാർട്ടിക്കുണ്ടായത്. ഈ വീഡിയോ കാണുന്ന എല്ലാ കോൺഗ്രസ്സുകാരും ഇതിനെതിരെ പ്രതികരിക്കണം. കാരണം ഈ രീതിയിലുള്ള അധംപതനം നമ്മുടെ കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടാകാൻ പാടില്ല. കോൺഗ്രസ്സുകാരായിട്ടുള്ള എല്ലാവരുടെയും രക്തം തിളയ്ക്കണം ഈ വീഡിയോ കാണുന്നത് വഴി. അങ്ങനെയാണ് നമ്മൾക്ക് ഇതിനെതിരെ പ്രതികരിക്കാൻ കഴിയും. അപ്പോൾ രാഹുൽ ഗാന്ധി കല്യാണം കഴിച്ചിട്ട് കൂടിയില്ല, പിന്നെ എന്തിന് അദ്ദേഹം ഇത്രയും പൈസ ചെലവാക്കി? രാഹുൽ ഗാന്ധി കല്യാണം കഴിക്കാത്തത് കൊണ്ട് എന്തിനു വേണ്ടി ഈ പൈസ എടുത്തു എന്നും കേന്ദ്രത്തിൽ നിന്നും ചോദ്യം വന്നു. കാരണം ഇദ്ദേഹത്തിന് ധൂർത്തടിക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അമിതമായി മദ്യപിക്കും, പുറത്താർക്കും അറിയില്ല, അതിനുവേണ്ടി പൈസ ചെലവാക്കുമായിരുന്നു. ഇങ്ങനെയുള്ള സ്വഭാവവും ഉണ്ടായതുകൊണ്ട് ഇത് ഈ അടുത്ത സമയത്ത് ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ അത് പിടിക്കപ്പെട്ടു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം പല പല ന്യായീകരണങ്ങളും പാർലമെൻറ്റിൽ നടത്തി. അത് ഒന്നും അവിടുത്തെ ഉദ്യോഗസ്ഥർ കേൾക്കാൻ തയ്യാറായില്ല. ഈ കാരണങ്ങൾ കൊണ്ട് അദ്ദേഹത്തെ പാർലമെൻറ്റിൽ നിന്നും അന്ന് ഇറക്കി വിടുകയുമുണ്ടായി. ഇത് പുറത്തൊന്നും വലിയ വാർത്തയായിട്ടില്ല. എങ്കിൽ തന്നെയും ഇദ്ദേഹം വീണ്ടും കോൺഗ്രസിൽ പ്രവർത്തിക്കാനും അതിൽ തുടരണമെന്നും ആഗ്രഹിച്ചു. പക്ഷേ കോൺഗ്രസിൻ്റെ മുതിർന്ന അംഗങ്ങൾ ഇദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയെങ്കിലേ ഞങ്ങൾ ഇനി ഇതിൽ പ്രവർത്തിക്കൂവെന്ന് തീരുമാനമെടുത്തു. രാഹുൽ ഗാന്ധി അതിനാൽ അദ്ദേഹം പിന്നീടൊന്നും ആലോചിച്ചില്ല, പാർട്ടിയിൽ നിന്നും മാറി. പിന്നീട് അദ്ദേഹം ഇനി സി പി എമ്മിലേക്കോ സി പി ഐയിലേക്കോ ചേക്കേറുമെന്നാണ് അറിയുന്നത്. അതിനുവേണ്ടി അദ്ദേഹത്തിന് മെമ്പർഷിപ്പ് കൊടുക്കാനും സി പി എം അംഗങ്ങൾ തയ്യാറായിരുന്നു.
ഇങ്ങനെയൊക്കെ പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവർ ചെയ്തു കഴിഞ്ഞാൽ താഴെയുള്ള പാർട്ടി അംഗങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് ഇന്ത്യ വളരെയധികം പിന്നോക്കത്തിലാകുന്നത്. അതുകൊണ്ട് നമ്മുടെ ഗാന്ധിജിയെയും ഇന്ദിരാഗാന്ധിയെയും ഒക്കെ ആലോചിക്കേണ്ട കാലം ആയിക്കഴിഞ്ഞു. അവരുള്ള കാലത്ത് ഇങ്ങനൊന്നും നമ്മുടെ നാട്ടിൽ നടന്നിരുന്നില്ല. കാരണം അന്ന് വളരെ സമത്വവും സ്നേഹവും എല്ലാം അന്നുണ്ടായിരുന്നു. ഇവരെല്ലാം വന്ന്, ഇപ്പോഴത്തെ പുതിയ ആളുകൾ എല്ലാം വന്ന് നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കോൺഗ്രസ് അംഗങ്ങളോട് പറയാനുള്ളത്, എങ്ങനെയും പാർട്ടിയുടെ ഭദ്രത നിലനിർത്തുക. ഇനി ഇങ്ങനൊന്നും ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. രാഹുൽ മറ്റുള്ള പാർട്ടിയിൽ കയറി മുന്നോട്ട് പോകട്ടെ. Thank you. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.